ധ്യാൻ്റെ ടു പോയിന്റ് എന്നുള്ളത് നമുക്കൊരു ഒരു യന്ത്രം എന്നൊക്കെ പറഞ്ഞൊരു സാധനം കൊടുത്താണ് ഒരു ബൂസ്റ്റപ്പിന് വേണ്ടി. ഞാൻ ഗംഭീരമായിട്ട് അറിഞ്ഞ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നീ കണ്ടെന്നല്ലേ പറഞ്ഞ പടം, നീ കണ്ടിട്ടില്ല പടം?
അല്ല, പ്രേക്ഷകർക്ക് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പ്രേക്ഷകരല്ലേ നിന്നെ നീ കണ്ടെന്നല്ലേ സിനിമ പറഞ്ഞത്?
നല്ല ഡീസൻറ്റ് വാച്ചാണ് തീർച്ചയായിട്ടും. അങ്ങനെയല്ല, എല്ലാവരുടെയും ആവട്ടെ, നല്ല സിനിമകളൊന്നേ തീർച്ചയായിട്ടും പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തും.
എല്ലാവരും പടം കാണുക, പടം കണ്ടിട്ട് നമ്മളുടെ നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുക.
കണ്ടിരിക്കാൻ അടിപൊളി തന്നെയാണ് കേട്ടോ. നല്ല പടം, ഇഷ്ടപ്പെട്ടു പടം.
ടു പോയിന്റ് എന്നുള്ള രീതിയിലല്ല ധ്യാൻ, അത് ധ്യാൻ്റെ ഒരു ഒരു ബൂസ്റ്റിങ്ങിന് വേണ്ടി ഇട്ടതല്ലേ. ധ്യാൻ മോശം നടനല്ലേ, ധ്യാൻ നല്ല നടനല്ലേ. ധ്യാൻ എന്നാ ഒന്ന് മോശമായിട്ട് അഭിനയിച്ചിരിക്കുന്നത്? സിനിമകൾ ഓടാത്തതിൻ്റെ പ്രശ്നമല്ലേ. വർഷങ്ങൾക്ക് ശേഷം ആയിക്കോട്ടെ, തീരെ ആയിക്കോട്ടെ, എല്ലാം ഗംഭീര. ധ്യാൻ നന്നായിട്ട് അഭിനയിക്കുന്ന ആളല്ല, നല്ല നടനല്ലേ. ഇപ്പൊ ധ്യാൻ്റെ ടു പോയിന്റ് എന്നുള്ളത് നമുക്കൊരു ഒരു യന്ത്രം എന്നൊക്കെ പറഞ്ഞൊരു സാധനം കൊടുത്താണ് ഒരു ബൂസ്റ്റപ്പിന് വേണ്ടി. ഞാൻ ഗംഭീരമായിട്ട് അറിഞ്ഞ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്.
യൂണിവേഴ്സിലെ കുറച്ച് പിള്ളേരോട് വന്നിട്ടുണ്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരും?
യൂണിവേഴ്സിറ്റി നമ്മുടെ എല്ലാം നമ്മുടെ ആൾക്കാരല്ലേ. മറ്റേ നിബ്രാസ്, ഷാബാസ്, ആമി, നിഹാലൊക്കെ നമ്മുടെ തന്നെ ആൾക്കാരല്ലേ. ഇതൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായി. ഉഗ്രൻ അടിച്ചിട്ടുണ്ട്, സിജു നന്നായി ചെയ്തിട്ടുണ്ട്, ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട്, നസീറക്ക, സീമ ചേച്ചി എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
ഇത് ഒരു സീരിയസ് പടമായിട്ടാണോ അതോ കോമഡി ആയിട്ടാണോ ഇത് കാണാൻ പറ്റുന്നത്?
നിനക്കെന്താ തോന്നിയത് കണ്ടപ്പോൾ?
എനിക്ക് രണ്ടും കൂടെ ഒരു മിക്സ് ചെയ്തിട്ട്.
സബ്ജക്റ്റ് അല്ലടാ, സബ്ജക്റ്റിനകത്ത് ആവശ്യപ്പെടുമ്പോൾ ആവശ്യപ്പെടുന്ന ഹ്യൂമർ, അല്ലാത്ത സമയത്ത് ആ സബ്ജക്റ്റിൻ്റെ സീരിയസ്നെസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു സിനിമ. അങ്ങനെയല്ലേ എൻ്റെ തിരക്കഥയ്ക്ക് രൂപപ്പെടുത്താൻ പറ്റുക. അങ്ങനെ ചെയ്തിട്ട് നന്നായി ചെയ്തായിട്ട് എനിക്ക് തോന്നിയില്ല.
അടുത്ത പാർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണോ?
ആ അപ്പോൾ ഇത് നന്നായിട്ട് നന്നായിട്ട് നല്ല റെസ്പോൺസ് വൈകുന്നേരമൊക്കെ വരുമ്പോഴേക്കും ഒരുപാട് സിനിമകൾ ഒരുപാട് ഷോകൾ ഫുള്ളാവുകയും ആൾക്കാർ നല്ല രീതിയിൽ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു രണ്ടാം ഭാഗം വരേണ്ടതാണ്. അങ്ങനെയാണുള്ളത് എൻഡ് ചെയ്തിരിക്കുന്നത്, വരേണ്ടതാണ്.
കുറുക്കമ്മൂലയായിട്ട് എന്തെങ്കിലും കണക്ഷൻ വരുന്നുണ്ടോ?
കുറുക്കുമൂലയായിട്ട് നീ കണ്ടെന്നല്ലേ പറഞ്ഞ പടം, നീ കണ്ടിട്ടില്ല പടം?
അല്ല, പ്രേക്ഷകർക്ക് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പ്രേക്ഷകരല്ലേ നിന്നെ നീ കണ്ടെന്നല്ലേ സിനിമ പറഞ്ഞത്?
ആ, ഞാൻ കണ്ടു.
പ്ലാച്ചിക്കാവും കുറുക്കുമൂലയും തമ്മിൽ ബന്ധമൊന്നും കാണിക്കുന്നില്ലല്ലോ.
നല്ല ഡീസൻറ്റ് വാച്ചാണ് തീർച്ചയായിട്ടും. അങ്ങനെയല്ല, എല്ലാവരുടെയും ആവട്ടെ, നല്ല സിനിമകളൊന്നേ തീർച്ചയായിട്ടും പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തും. ഇപ്പോൾ നമ്മുടെ നമ്മുടെ ഒന്നുമില്ല, എല്ലാം സിനിമകൾ ഈ പറഞ്ഞ നമ്മളെല്ലാം ഒരേ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നതല്ലേ. ഇപ്പോൾ സിനിമ നല്ലതായിട്ട് വന്നു കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും തന്നെ ഗുണമാണ്. അപ്പോൾ നല്ല സിനിമകളെല്ലാം തന്നെ വിജയിക്കട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. പ്രേക്ഷകരെ എൻഗേജിങ് ആക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് എൻ്റർടൈനിങ് ആകുന്ന സിനിമകൾ തീർച്ചയായിട്ടും ഒരു തിയേറ്ററിൽ വന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ഫാക്ടേഴ്സ് വേണം. അപ്പോൾ അതിനുള്ളൊരു ക്വാളിറ്റി ഈ സിനിമയ്ക്കുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ നല്ല സിനിമകളും ക്വാളിറ്റിയുള്ള സിനിമകളും തിയേറ്ററിൽ വാച്ച് ചെയ്യാൻ പറ്റുന്ന സിനിമകളൊക്കെ തന്നെ വിജയിക്കട്ടെ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു പടത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ. എല്ലാവരും പടം കാണുക, പടം കണ്ടിട്ട് നമ്മളുടെ നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്താണ്, എല്ലാവരും കാണുക.
കണ്ടിരിക്കാൻ അടിപൊളി തന്നെയാണ് കേട്ടോ. നല്ല പടം, ഇഷ്ടപ്പെട്ടു പടം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.